നമ്മൾ നൽകിയിരിക്കുന്ന പെർമിഷൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മൊബൈൽ ഫോണിലിരിക്കുന്ന ഓരോ ആപ്ലിക്കേഷനും എങ്ങനെയൊക്കെ പ്രവർത്തിക്കണമെന്ന് ഫോണ് തീരുമാനിക്കുന്നത്. നമ്മുടെ ഫോണിലിരിക്കുന്ന അനേകായിരം ആപ്ലിക്കേഷനുകളിൽ ഏതൊക്കെ ആപ്ലിക്കേഷന് എന്തൊക്കെ പെർമിഷന് നിങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് എപ്പോഴെങ്കിലും പരിശോധിച്ച് നോക്കിയിട്ടുണ്ടോ? ഇതിൽ ഏറ്റവും വലിയ അപകടം എന്താണെന്നറിയുമോ? നിങ്ങളുടെ ഫോണിലെ എസ് എം എസ് റീഡ് ചെയ്യാനുള്ള ഒരൊറ്റ പെർമിഷൻ ഒരു ആപ്ലിക്കേഷന് കിട്ടിയാൽ മതി. നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന ഒ ടി പി പോലും ആ ആപ്ലിക്കേഷന് കളക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ call access, camera access, activity access, അങ്ങനെ നമ്മുടെ ഫോണിലെ നിരവധി പെർമിഷനുകളും പല ആപ്ലിക്കേഷനുകളും കൈക്കലാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫോണിലുള്ള മുഴുവൻ ആപ്ലിക്കേഷനുകളിൽ ഏതൊക്കെ ആപ്ലിക്കേഷൻ എന്തൊക്കെ പെർമിഷൻ കൈക്കലാക്കി വെച്ചിട്ടുണ്ടെന്ന് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ ആപ്ലിക്കേഷൻ്റെയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഒരുമിച്ച് ലഭിക്കുന്ന ഒരു ഓപ്ഷൻസ് നമ്മുടെയൊക്കെ ഫോണിൽ തന്നെയുണ്ട്. ആപ്ലിക്കേഷൻ്റെ ഒന്നും സഹായമില്ലാതെ തന്നെ സാധാരണ ആൻഡ്രോയിഡ് ഡിവൈസുകളിലും എം ഐ യു ഐ ഡിവൈസുകളിലും ഇത്തരം പെർമിഷനുകൾ നമുക്ക് എങ്ങനെയാണ് തടയേണ്ടതെന്നും അതെങ്ങനെ ഓൺ ഓഫ് ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അല്പം താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പോൾ നിങ്ങൾക്ക് പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻസ് കിട്ടും. ഒട്ടുമിക്ക മൊബൈൽ ഫോണുകളിലും ഇങ്ങനെ തന്നെയായിരിക്കും സെറ്റിങ്സ്. ഇനി സാംസങ് പോലത്തെ ചില ഫോണുകളിൽ അല്പം സെറ്റിങ്സിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ സാംസങ്ങിൻ്റെ ഫോണിൽ ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത് എന്ന് വീഡിയോയുടെ അവസാനം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് എല്ലാ മൊബൈലിലും ഇത് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം പ്രൈവസി ഓപ്പൺ ചെയ്യുക. പ്രൈവസി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പെർമിഷൻ മാനേജർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻസ് ഉണ്ടാവും. അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലുള്ള ഏകദേശം ഒട്ടുമിക്ക പെർമിഷനും ഇതിനകത്ത് കാണാം. അതിൽ നിന്ന് ഏതൊക്കെ പെർമിഷന് ഏതൊക്കെ ആപ്ലിക്കേഷന് നിങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് വളരെ വ്യക്തമായ ഡീറ്റെയിൽസ് ഇതിനകത്ത് കാണാം. ഇതിൽ നിങ്ങൾക്ക് കാണാം കലണ്ടർ പതിനാല് ആപ്ലിക്കേഷനുകളിൽ നിന്ന് ഞാൻ മൂന്നെണ്ണത്തിന് മാത്രമേ പെർമിഷൻ കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ കോൾ ലോഗ്സ് പന്ത്രണ്ട് ആപ്ലിക്കേഷൻ ചോദിച്ചിട്ടും ഞാൻ നാലെണ്ണത്തിനേ കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതൊക്കെ നിങ്ങൾ കൊടുത്ത പെർമിഷൻസാണ് ഇതിലിങ്ങനെ ഓരോന്നായിട്ട് കാണുന്നത്. ഇതിൽ നിന്ന് സുപ്രധാനമായിട്ട് നിങ്ങൾ കൊടുക്കാതിരിക്കേണ്ട പെർമിഷൻസ് കോൾ ലോഗ്സ്, അതുപോലെ തന്നെ കോണ്ടാക്ട്സ്, അതുപോലെ ഫോൺ എന്ന് പറയുന്ന ഓപ്ഷൻസ്, എസ് എം എസ്. ഇത് നാലെണ്ണം ഒരിക്കലും ട്രസ്റ്റഡ് അല്ലാത്ത ഒരു ആപ്ലിക്കേഷനും നിങ്ങൾ പെർമിഷൻ കൊടുക്കാൻ പാടില്ല. പക്ഷേ ചില ആപ്ലിക്കേഷന് നിർബന്ധമായും കൊടുക്കേണ്ടി വരും, ഗൂഗിൾ, വാട്സപ്പ് പോലെയുള്ള ആപ്ലിക്കേഷനിൽ. കാരണം ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അതൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ പെർമിഷൻ നിങ്ങൾ റിമൂവ് ചെയ്യുന്നതിന് മുമ്പ് ഏതൊക്കെ ആപ്ലിക്കേഷന് എന്തൊക്കെ പെർമിഷൻ വേണമെന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ പെർമിഷൻ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ എൻ്റെ കോൾ ലോഗ്സ് ആർക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം ഗൂഗിൾ, മെസ്സേജ്, ഫോണ്, വാട്സപ്പ്, ഇത് നാലും മാത്രമാണ് എൻ്റെ കോൾ ലോഗ്സ് കൊടുത്തിരിക്കുന്നത്. ഇവ കൂടാതെ എയർടെൽ, ഫേസ്ബുക്ക്, Instagram പോലെയുള്ള ആപ്ലിക്കേഷനും എൻ്റെ കോൾ ലോഗ്സിന് വേണ്ടി ഞാൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ചോദിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും ഞാൻ അലോ കൊടുക്കാത്തത് കൊണ്ടാണ് അതിനൊന്നും പെർമിഷൻ കിട്ടാതിരുന്നത്. നിങ്ങൾ എല്ലാത്തിനും അലോ കൊടുക്കുന്നതാണെങ്കിൽ ഈ ആപ്ലിക്കേഷനൊക്കെ നിങ്ങളുടെ കോൾ ലോഗ്സ് കിട്ടുകയും ചെയ്യും. അതുപോലെ അവരുടെ അഡ്വർടൈസ്മെൻറ്റിനും മറ്റുള്ള കാര്യങ്ങൾക്കും നിങ്ങളുടെ ഇത്തരം പെർമിഷനുകൾ ഉപയോഗിക്കുകയും ചെയ്യും. ഇനി ഈ ഫോണിലെ കോൺടാക്റ്റ് പെർമിഷൻ ഒന്ന് കാണിച്ചു തരാം.
കോണ്ടാക്റ്റ് പെർമിഷനകത്ത് നിങ്ങൾക്ക് കാണാം എയർടെൽ പോലുള്ള ആപ്ലിക്കേഷൻ പോലും എൻ്റെ കോണ്ടാക്റ്റ് പെർമിഷൻസ് കരസ്ഥമാക്കിയിട്ടുണ്ട്. അതൊരു പക്ഷേ ഇത്തരം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എല്ലാ പെർമിഷനും അലോ കൊടുക്കുന്ന സമയത്ത് കോണ്ടാക്റ്റും കൊടുത്തു പോയതായിരിക്കാം. അപ്പോൾ ഇത്തരം ആപ്ലിക്കേഷൻ്റെ അകത്ത് നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ പെർമിഷൻ കൊടുക്കാതിരിക്കുക. കാരണം ഇത്തരം ആപ്ലിക്കേഷന് വാണിജ്യ അടിസ്ഥാനത്തിൽ നമ്മുടെ ഡീറ്റെയിൽസുകൾ ഉപയോഗിക്കും. ഇനി ഇതൊക്കെ പോട്ടെ, ഇനി താഴെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഐലൻഡ് ക്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു ഗെയിം പോലും എൻ്റെ കോണ്ടാക്റ്റ് ഡീറ്റെയിൽസ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇത്തരം ഗെയിം ആപ്ലിക്കേഷൻ പോലും എന്തിന് നമ്മുടെ ഇത്തരം പ്രൊഫഷണൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വാണിജ്യ അടിസ്ഥാനത്തിൽ വളരെ വാല്യൂ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം ആപ്ലിക്കേഷനൊന്നും ഒരു കാരണവശാലും നിങ്ങളുടെ കോണ്ടാക്റ്റ് ഡീറ്റെയിൽസ് കൊടുക്കാതിരിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് അതൊന്ന് ഓഫ് ചെയ്യുകയാണ്. ഞാനതിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് don't hello എന്ന് പറയുന്ന ഓപ്ഷൻസിൽ കൊടുക്കുകയാണ്. നിങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഞാനിതിപ്പോൾ എയർടെലും വി ഐ ഒക്കെ ഇതിൽ നിന്ന് ഞാൻ ഓഫ് ചെയ്യുകയാണ്. കാരണം അതിനൊന്നും എൻ്റെ കോണ്ടാക്റ്റ് പെർമിഷൻ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ ഞാൻ ഓഫ് ചെയ്യുകയാണ്. ഇതുപോലെ തന്നെ എൻ്റെ ക്യാമറ പെർമിഷൻ്റെ അകത്ത് ടെക്സ്റ്റ് റീഡർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടി കയറി കൂടിയിട്ടുണ്ട്. അതായത് ഈ ടെക്സ്റ്റ് റീഡറിൽ ക്യാമറ ഉപയോഗിക്കേണ്ട യാതൊരു ഫീച്ചേഴ്സും ഇല്ല. പക്ഷേ അതിന് എൻ്റെ ക്യാമറ പെർമിഷൻസ് ഉണ്ട്. അതെന്തിനാണെന്ന് ആ വെബ്സൈറ്റിനും അതുപോലെ തന്നെ ആ ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയവർക്കും മാത്രമേ അറിയൂ. അപ്പോൾ ഇത്തരം ആപ്ലിക്കേഷൻസിന് പെർമിഷൻ കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിലെയൊക്കെ ബ്രൗസർ ഉണ്ടല്ലോ, അതായത് ഗൂഗിൾ ക്രോം, മൊസില്ല ഫയർഫോക്സ് അങ്ങനെയുള്ള ബ്രൗസറുകൾക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ വെബ്സൈറ്റിലൊക്കെ ക്യാമറ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം ആപ്ലിക്കേഷൻസിന് പെർമിഷൻ കൊടുക്കണ്ടൂ. അല്ലെങ്കിൽ അത് ഓഫ് ചെയ്തിടുക. അല്ലെങ്കിൽ നിങ്ങൾ ഏത് വെബ്സൈറ്റിൽ സന്ദർശിച്ചാലും ആ വെബ്സൈറ്റിന് നിങ്ങളുടെ ക്യാമറ ആക്സസ് കൂടി ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആവശ്യമില്ലാത്തതൊക്കെ ഇതിനകത്ത് നിന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇനി മറ്റൊരു കാര്യം കൂടി കാണിച്ചു തരാം. ഇനി നമ്മുടെ സെറ്റിങ്സിനകത്ത് പ്രൈവസി ഡാഷ്ബോർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻസ് ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഏതെങ്കിലും ഒരു സ്പൈവെയർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പോലും വ്യക്തമായി കണ്ടെത്താൻ പറ്റുന്ന ഒരു ഓപ്ഷൻസാണിത്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തതാണ്. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏതൊക്കെ ആപ്ലിക്കേഷൻ ഏതൊക്കെ സമയത്ത് എന്തൊക്കെ പെർമിഷൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഈ പ്രൈവസി ഡാഷ്ബോർഡിനകത്ത് നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ലൊക്കേഷൻ നാല് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടുണ്ട്, എൻ്റെ ക്യാമറ മൂന്ന് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടുണ്ട്, മൈക്രോഫോൺ ഏഴ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി സി മോർ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ആപ്ലിക്കേഷനൊക്കെ ഏതൊക്കെ പെർമിഷന് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഇതിലെ ലൊക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ലൊക്കേഷൻ്റെ യൂസേജിൽ നിങ്ങൾക്ക് കാണാം ഏതൊക്കെ സമയത്താണ് ഏതൊക്കെ ആപ്ലിക്കേഷൻ ലൊക്കേഷൻ യൂസ് ചെയ്തിട്ടുള്ളത് എന്ന്. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കാണാം എല്ലാം ഗൂഗിളും മാപ്പും ഒക്കെയാണ്, അത് രണ്ടും പ്രശ്നമല്ല. അതിനിടയിൽ ഫ്രീ ആഡ് ബ്ലോക്കർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടി എൻ്റെ ലൊക്കേഷൻ ഓരോ സമയം ഇടവിട്ടിട്ടും ഉപയോഗിക്കുന്നുണ്ട്. അതായത് അതൊരു ബ്രൗസിങ് ആപ്ലിക്കേഷനാണ്. ഞാൻ ആ ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് വെബ്സൈറ്റ് സന്ദർശിക്കുന്ന സമയത്ത് ഓരോ വെബ്സൈറ്റിലും അതിൻ്റെ ലൊക്കേഷൻ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ആപ്ലിക്കേഷന് നമ്മൾ നിർബന്ധമായിട്ടും ബ്ലോക്ക് ചെയ്യണം, അതിന് ലൊക്കേഷൻ കൊടുക്കാൻ പാടില്ല. ഇനി നമ്മൾ കൊടുത്തിരിക്കുന്ന അഡീഷണൽ പെർമിഷൻ കൂടി ഓഫ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഞാൻ കാണിച്ചു തരാം. അതായത് ഈ പ്രൈവസി പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിലാണ് ആ ഓപ്ഷൻ ഉള്ളത്. അത് എല്ലാ ഫോണുകളിലും അങ്ങനെയല്ല, എം ഐ യു ഐ ഡിവൈസിൽ മാത്രമാണ് ഇങ്ങനെയുള്ളത്. മറ്റുള്ള ഫോണുകളിൽ വേറെ ഓപ്ഷനാണ്. അത് വീഡിയോയുടെ അവസാനം ഞാൻ കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം സ്പെഷ്യൽ പെർമിഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ. അത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് കാണാം ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻസ്. ഇത് ഏറ്റവും അപകടം നിറഞ്ഞ പെർമിഷനുകളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും നിങ്ങളിത് മറ്റുള്ള ആപ്ലിക്കേഷന് പെർമിഷൻ കൊടുക്കാതിരിക്കുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏതിനൊക്കെയാണ് കൊടുത്തിട്ടുള്ളതെന്ന് വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് കാണാം. ഞാൻ ഒരു ആപ്ലിക്കേഷനും കൊടുക്കാറില്ല. കാരണം ഇത് നിങ്ങൾ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ യഥേഷ്ടം ഏത് ആപ്ലിക്കേഷൻ വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പെർമിഷൻ ആ ആപ്ലിക്കേഷന് കിട്ടും. അതായത് അതിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് അതിനെന്ത് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. സ്പൈവെയറും പരസ്യങ്ങൾ കാണിക്കുന്ന മാൾവെയറുകളൊക്കെ നിങ്ങളുടെ ഫോണിൽ കയറാനുള്ള ഏറ്റവും വലിയ സാധ്യതയുള്ളത് ഈ ഒരു ഓപ്ഷനിലൂടെയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ആപ്ലിക്കേഷൻ ഇത് കൊടുക്കാതിരിക്കുക. പിന്നെ നിങ്ങൾ അത്യാവശ്യ ഘട്ടത്തിൽ എ പി കെ ഫയലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആളാണെങ്കിൽ ബ്രൗസർ, അതുപോലെ തന്നെ ഫയൽ മാനേജർ, വാട്സപ്പിനൊക്കെ ഈ പെർമിഷൻ കൊടുക്കേണ്ടി വരും. അങ്ങനെ നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം അത് ഓൺ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. അത് കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. പിന്നെ വാട്സപ്പിലൂടെയൊന്നും അത്ര പെട്ടെന്നൊന്നും ഫയൽ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധ്യതയില്ല. പക്ഷേ ബ്രൗസറുകൾ വളരെ ഡേഞ്ചറാണ്. കാരണം നമ്മൾ ഏതെങ്കിലുമൊക്കെ സൈറ്റിൽ പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ പെർമിഷൻ ഉണ്ടെന്ന് ആ വെബ്സൈറ്റ് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ് ആ വെബ്സൈറ്റ് നമ്മുടെ ഫോണിൽ കളിക്കുക. അപ്പോൾ വളരെ സൂക്ഷിച്ചിട്ട് മാത്രമേ ഈ പെർമിഷന് നിങ്ങൾ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ പ്രത്യേകം ചെക്ക് ചെയ്യേണ്ടത് ഈ ഒരു ഓപ്ഷനാണ്. ഇതൊക്കെ ചെയ്തെന്ന് കരുതി നിങ്ങളുടെ ഫോണ് സുരക്ഷിതമാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. കാരണം നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നായാലും ഔട്ട് സൈഡിൽ നിന്നായാലും ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ഇമ്പിൾട്ടായിട്ട് അതിനൊരുപാട് പെർമിഷനുകളുണ്ട്. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ചില പെർമിഷൻസ് മാത്രമേ ഞാനിപ്പോൾ ഓഫ് ചെയ്യുന്നത് കാണിച്ചിട്ടുള്ളൂ. ഓരോ ആപ്ലിക്കേഷനും സ്വന്തമായിട്ടുള്ള ചില നിർബന്ധിത പെർമിഷൻസ് ഉണ്ട്. അത് എങ്ങനെയാണ് നോക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റില്ല. അപകടകരമായ പെർമിഷൻ ആണെങ്കിൽ അത് നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കാം. ഓരോ പെർമിഷൻ നോക്കിയിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അത് അപകടമാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ അപകടമാണെന്ന് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാന്നല്ലാതെ മറ്റൊരു ഓപ്ഷനും നമുക്കില്ല. അപ്പോൾ അതും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനായി സെറ്റിങ്സിലെ ആപ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് മാനേജ് ആപ്സ്, സാംസങ്ങിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും, എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് പറയുന്നില്ല. ഞാൻ ജസ്റ്റ് ഇതിലെ ബാനർ മേക്കർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് കാണാം ആപ്പ് പെർമിഷൻ എന്ന് പറയുന്ന ഓപ്ഷൻസ്, അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾക്ക് എല്ലാ പെർമിഷനും ഉണ്ടാവും. ഞാൻ ഓൾറെഡി ഫയൽ ആൻഡ് മീഡിയ എന്നുള്ളതും ക്യാമറ, ലൊക്കേഷൻ ഈ മൂന്ന് പെർമിഷനെ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഇവിടെ മുകളിലെ ത്രീ ഡോട്ട്സ് കാണാം വലതുഭാഗത്ത്. ഓൾ പെർമിഷൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഞാൻ കൊടുക്കാത്ത എന്തൊക്കെ പെർമിഷൻ, അതായത് ഈ ആപ്ലി ആപ്ലിക്കേഷൻ പ്രവർത്തിക്കണമെങ്കിൽ ഒരു പെർമിഷൻ വേണമല്ലോ, അത് ഓൾറെഡി അതിന് എന്തൊക്കെ പെർമിഷൻ ഉണ്ടെന്ന് നമുക്കിതിനകത്ത് നിന്ന് കാണാവുന്നതാണ്. അത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷനാണ് കൂടുതലും പ്രശ്നങ്ങൾ വരാം. അതായത് നമ്മുടെ ഔട്ട് സൈഡിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്ന അല്ലാത്ത ആപ്ലിക്കേഷൻസ് ഒന്നും ഈ പ്രശ്നം വരുന്നതല്ല. ഞാനൊക്കെ ഒരുവിധമൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതും അതുപോലെ തന്നെ പരിചയപ്പെടുത്തുന്നതുമൊക്കെ. ഇനി മറ്റു മൊബൈൽ ഫോണുകളിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. പ്രൈവസിക്കകത്ത് തന്നെയാണ് ഉള്ളത്. പെർമിഷൻ മാനേജർ എന്ന് പറഞ്ഞിട്ട് കാണാം. ഇതിനകത്ത് പെർമിഷൻ മാനേജർ ഉണ്ട്. ഇനി ആപ്സിനകത്ത് തന്നെ എല്ലാ ഓപ്ഷൻസും കിട്ടുന്നതാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് എല്ലാ ഫോണിലുമല്ല. ഇപ്പോൾ ആപ്സ് ഓപ്പണായി. ഇവിടെയാണ് ആപ്സിൻ്റെ ഓപ്ഷൻസ് ഉള്ളത്. ഇനി നമുക്ക് ഇവിടുത്തെ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെർമിഷൻ മാനേജർ ഇവിടുന്ന് കിട്ടും. ഇവിടെ കാണാം സ്പെഷ്യൽ ആക്സസ്, അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയാണ് ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് പറയുന്ന ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. ഓക്കെ, ഇനി ചില ഫോണുകളിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് എന്താണ് ലഭിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെറ്റിങ്സിലെ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്തിട്ടെടുക്കാം. ഓക്കെ, എന്തെങ്കിലും കൺഫ്യൂഷൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിരവധി കൂട്ടുകാർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്, അപ്പോൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ Facebook page ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.